Hello, welcome back to my channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. എണ്ണയൊന്നും ചേർക്കാതെ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന ഈ സ്നാക്സ് കഴിക്കാൻ വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തിയുമാണ്. നമ്മുടെ കൊച്ചുമക്കൾക്കൊക്കെ ഇതുപോലെ ആവിയിൽ വേവിച്ച് കൊടുത്താൽ അവർക്ക് വളരെയധികം ഹെൽത്തി ആയിരിക്കും. അപ്പോൾ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഈ ഹെൽത്തി സ്നാക്സ് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ സ്നാക്സ് ഉണ്ടാക്കാൻ ആദ്യമായിട്ടൊരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 200 ഗ്രാം ശർക്കര ഒന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇത് മെൽറ്റ് ചെയ്ത സമയം കൊണ്ട് നമുക്കൊരു ബാറ്റർ തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 250 ml കപ്പിന് 2 കപ്പ് ചുവന്ന അവിലാണ്, നേർത്ത അവിലാണ്. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതേ കപ്പിൽ തന്നെ 1 കപ്പ് റവയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് റോസ്റ്റഡ് ആയിട്ടുള്ള റവയാണ് കേട്ടോ. ഏത് റവയും നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം 1 കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. മധുരം ചേർത്തിരിക്കുന്നതുകൊണ്ട് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കയ്യിൽ വെച്ചോ ഒരു സ്പാച്ചിൽ വെച്ചോ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ആ റവയും അവിലും തേങ്ങയും എല്ലാം നന്നായിട്ട് മിക്സായി കിട്ടണം. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അടിതാത്ത് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ അവിലും തേങ്ങയും റവയും എല്ലാം നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മെൽറ്റാക്കി അരിച്ച് വെച്ചിരിക്കുന്ന ആ ശർക്കരപ്പാവ് ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അര കപ്പുണ്ട് ഇത്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കാം. ആദ്യം സ്പാച്ചിൽ വെച്ചും പിന്നീട് കൈകൊണ്ട് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇപ്പോൾ അത് സ്പാച്ചിൽ വെച്ച് നന്നായിട്ട് അവിലും തേങ്ങയും റവയും എല്ലാം നന്നായിട്ട് അടിതാത്ത് ഇളക്കി കൊടുത്ത് നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ കൊണ്ടും കൂടി ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇത് കൂടെ സോഫ്റ്റ് കിട്ടുക. അപ്പോൾ ഇതാ എല്ലാം നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം.
1 ടേബിൾ സ്പൂൺ കിസ്മിസ് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ കൈകൊണ്ട് നന്നായിട്ട് കുഴച്ച് നമ്മുടെ ബാറ്ററൊന്ന് സോഫ്റ്റാക്കി എടുക്കുക. അപ്പോൾ നമ്മളെടുത്ത ബാറ്ററിന് കറക്റ്റ് അളവായിരുന്നു കേട്ടോ നമ്മൾ ചേർത്ത അരക്കപ്പ് ശർക്കരപ്പാവ്. ഇനി നന്നായിട്ട് ഇത് കൈകൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉരുട്ടിയെടുക്കുമ്പോൾ നന്നായിട്ട് ഉരുളയായി കിട്ടണം കേട്ടോ. അതാണ് ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇതാ ഇതുപോലെ കണ്ടില്ലേ, ഉരുട്ടിയെടുക്കുമ്പോൾ ഉരുളകളായി കിട്ടും. ഇനി നമുക്കിതൊന്ന് കൈയൊന്ന് കഴിയതിന് ശേഷം നമുക്കിത് ഒരു ചെറിയ നാരങ്ങയുടെ വലുപ്പത്തിലുള്ള ബോളുകളാക്കി ഉരുട്ടിയെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ തന്നെ ഉരുട്ടിയെടുക്കുക. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം നമുക്ക് ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ ഇതാ മൊത്തം ഞാൻ എന്താ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആവിയിൽ വെച്ചൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ നമ്മുടെ ഉരുളകളെല്ലാം ഉരുട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ആവിയിൽ ഒന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളമെടുത്ത് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. അതിൻ്റെ അടിത്തട്ട് ഒന്ന് എണ്ണ പുരട്ടി കൊടുത്തിട്ട് കമഴ്ത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉരുട്ടി വെച്ചിരിക്കുന്ന സ്നാക്സ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ മൊത്തം നമുക്കിതിലേക്ക് നിരത്തി കൊടുക്കാം. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാൻ എന്താ ഇഡലി ചെമ്പിൻ്റെ തട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഇതൊരു 10 മിനിറ്റ് നേരം നിന്ന് കുക്ക് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ സ്നാക്സ് വേവിക്കാൻ വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് വെന്തോന്ന് ഇഡലി ചെമ്പിൻ്റെ അടപ്പ് തുറന്നൊന്ന് നോക്കാം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ സ്നാക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ ഹെൽത്തിയും വളരെ ടേസ്റ്റുമായിട്ടുള്ള സ്നാക്സാണിത്. നമ്മുടെ ചായയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. കൊച്ചുമക്കൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. എണ്ണയൊന്നും ചേരാത്തത് കൊണ്ട് വളരെ ഹെൽത്തിയുമാണ്.
അപ്പോൾ എന്താ പലഹാരം മൊത്തവും ഞാൻ എന്താ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ എണ്ണയില്ലാത്ത ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ പലഹാരം. തേങ്ങയും നെയ്യും അവലൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. കൊച്ചുമക്കൾക്കും വലിയവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ പലഹാരം തയ്യാറാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. 4 മണിക്കൊക്കെ നമുക്ക് ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സാണ്. ചായക്ക് വെക്കുന്ന സമയത്തിനകത്ത് ഇത് തയ്യാറാക്കിയെടുക്കാനും പറ്റും. അത്രയ്ക്ക് എളുപ്പമാണ് ഈ പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഈ സ്നാക്സിൽ നിന്ന് ഒന്നെടുത്ത് ഞാനൊന്ന് പിളർന്ന് കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ് കേട്ടോ. ആ നെയ്യൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ പ്രത്യേക മണമുണ്ട്. പിന്നെ നമ്മളിതിൽ കിസ്മിസും അണ്ടിപ്പരിപ്പും ചേർത്തിരിക്കുന്നത് കൊണ്ട് കൂടെ കൂടെ കടിക്കാനൊക്കെ കിട്ടുമ്പോൾ വളരെയധികം ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഈ വെറൈറ്റി ആയിട്ടുള്ള എണ്ണയില്ലാ പലഹാരം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ഉടനുടൻ തന്നെ നിങ്ങൾക്കെത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്ക് എല്ലാവർക്കും thank.